കോവിഡ് വ്യാധിയിൽ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പെന്തക്കുസ്ത തിരുനാൾ ദിനമായ മെയ് മുപ്പത്തൊന്ന് ഞായറാഴ്ച പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ തയ്യാറെടുത്ത ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം വൺ സൗണ്ട് വൺ ഹോപ്പ് എന്ന പേരിൽ ക്രിസ്ത്യൻ മീഡിയ ഫോറം ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ റീത്ത് സഭാഭേദമന്യേ ക്രൈസ്തവ വിശ്വാസികൾ ഒന്നടങ്കം പങ്കെടുക്കാൻ കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷനും ബോംബെ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ഒസ്വാൾഡ് ഗ്രേഷ്യസ് ആഹ്വാനം ചെയ്തു. മെയ് മുപ്പത്തൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇന്ത്യയിലെ മുഴുവൻ ദേവാലയമണികളും മുഴക്കുവാനും തുടർന്ന് ദേവാലയത്തിൽ വിശേഷാൽ പ്രാർത്ഥനകൾ നടത്തുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇടവക ദേവാലയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന തത്സമയ സംപ്രേഷണത്തിലൂടെയോ അല്ലെങ്കിൽ ആ സമയം വീടുകളിൽ പ്രാർത്ഥനാരൂപിയിലിരുന്നോ ഈ യജ്ഞത്തിൽ പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ക്രൈസ്തവ സഭയുടെ ആരംഭദിനമായ പെന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന പ്രാർത്ഥനയിൽ വിശ്വാസി സമൂഹം ഒന്നടങ്കം അണിചേരണമെന്ന് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഓർമ്മപ്പെടുത്തി. ക്ലേശകരമായ ഈ നാളുകളിൽ കോവിഡ് മുക്ത ഭാരതത്തിനായും ശുഭകരമായ ഭാവിക്കായും നമുക്കൊരുമിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് ചെയ്ത നന്മകൾക്ക് നന്ദി പറയാം, അദ്ദേഹം ആഹ്വാനം ചെയ്തു. സകല ജനത്തിനു വേണ്ടിയും വിശിഷ്യ കൊറോണ പ്രതിരോധ രംഗത്ത് വ്യാപരിക്കുന്നവർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കാനുള്ള സമയമാണിതെന്നും ഇൻഡോർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മീഡിയ ഫോറം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.